ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും പുതിയൊരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങളുടെ ഏരിയയിൽ ഈ ഒരു ബിസിനസ് ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ ബിസിനസ് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. മുതൽ മുടക്ക് വളരെ കുറഞ്ഞ ഒരു ബിസിനസ് കൂടിയാണിത്. അപ്പോൾ ഈ ബിസിനസ്സിൻ്റെ മുഴുവൻ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോയ്ക്ക് ഒരു അഞ്ഞൂറ് ലൈക്കാണ് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Roll on bottle essential oil ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പലരും ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു പ്രോഡക്റ്റിനെ പറ്റിയിട്ട് കേൾക്കുന്നത്. ഇതൊരു എസെൻഷ്യൽ ഓയിലാണ്. ഇതൊരു എസെൻഷ്യൽ മസാജിങ് ഓയിലാണ്. ഈ പ്രോഡക്റ്റിൽ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ജെം സ്റ്റോൺസും എസെൻഷ്യൽ ഓയിലുമാണ്. ജെം സ്റ്റോൺസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വിവിധ ടൈപ്പുകളിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ജെം സ്റ്റോൺസ് പൊതുവെ നാച്ചുറൽ ഹീലിംഗ് തെറാപ്പി എന്നൊക്കെയാണ് പറയാറുള്ളത്. ബോഡി പെയിനൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഫേസ് നല്ല നാച്ചുറൽ ലുക്കായിട്ട് മാറ്റുന്നതിനോ പിമ്പിൾസൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും ഏജ് കൂടുതൽ തോന്നിക്കാതിരിക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് ഇത് കൂടുതലായിട്ടും ഉപയോഗിക്കാറുള്ളത്. ഇതൊരു നാച്ചുറൽ റെമഡിയാണ്. പലർക്കും ബ്യൂട്ടി പാർലറിൽ ഒന്നും പോകാതെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ റെമഡിയാണിത്. അപ്പോൾ ഇത് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റോൾ ഓൺ ബോട്ടിൽ അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. റോൾ ഓൺ ബോട്ടിൽ എന്നാണ് അതിൻ്റെ പേര്. പ്ലെയിൻ ബോട്ടിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ആമസോണിലൊക്കെ അത് വാങ്ങാൻ കിട്ടും. ഇന്ത്യ മാർട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീരെ റേറ്റ് കുറച്ച് നിങ്ങൾക്കത് എടുക്കാൻ സാധിക്കും. ഈ ബോട്ടിലും ജെംസും എസെൻഷ്യൽ ഓയിലും എല്ലാം സെപ്പറേറ്റ് ആണ് വാങ്ങാൻ പറ്റുന്നത്. ഇതെല്ലാം ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് എടുക്കാൻ സാധിക്കും. എം ടി ബോട്ടിൽ നിങ്ങൾ വിവിധ കളറിലുള്ള ജെംസ് ഇട്ടതിന് ശേഷം അതിലേക്ക് Essential Oil ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ബോട്ടിലാക്കിയതിന് ശേഷം നിങ്ങൾക്കത് സീൽ ചെയ്യാൻ സാധിക്കും. ഒരു ബോട്ടിലിന് അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയാണ് വില വരുന്നത്. ഇത് നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാനും പറ്റും. ജെംസും എസെൻഷ്യൽ ഓയിലും മിക്സ് ആയതിനു ശേഷം അതിൽ നിന്ന് കിട്ടുന്ന ഒരു വൈബ്രേഷനാണ് നിങ്ങൾക്ക് ഏറ്റവും ബെനിഫിറ്റായിട്ട് കിട്ടുന്ന ഒന്ന്. ഇത് വളരെ ബെനിഫിറ്റായിട്ടുള്ള മസാജിങ് ആണ് ഇതിലൂടെ നമുക്ക് കിട്ടുന്നത്. പലതരത്തിലുള്ള Essential Oil മാർക്കറ്റിൽ അവൈലബിൾ ആണ്. Lavender, tea tree oil, sweet orange, lemon grass, rosemary, vanilla, jasmine, cherry blossom, അങ്ങനെ ധാരാളം എസെൻഷ്യൽ ഓയിലുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഓരോ എസെൻഷ്യൽ ഓയിലിനും ഓരോ തരത്തിലുള്ള ബെനിഫിറ്റ്സ് ആണുള്ളത്. ഈ ഒരു ബോട്ടിലിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ക്യാപ്പോ അല്ലെങ്കിൽ ബാമ്പു കൊണ്ടുള്ള ക്യാപ്പോ ഒക്കെ ഉപയോഗിക്കാം. കുറച്ചുകൂടെ നാച്ചുറൽ ലുക്ക് കിട്ടുന്നതിന് വേണമെങ്കിൽ ബാമ്പു ക്യാപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു ട്രാൻസ്പെറൻറ്റ് ബോട്ടിൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനകത്തിട്ടിരിക്കുന്ന ജെംസും ഓയിലും എല്ലാം പുറത്ത് കാണാൻ സാധിക്കും. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. അപ്പോൾ ബോട്ടിൽ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോട്ടിൽ വേണം തിരഞ്ഞെടുക്കാൻ. അതിനകത്തുള്ള ജെംസിൻ്റെ കളറും എല്ലാം പുറമെ കാണാൻ സാധിക്കണം. പെയിൻ മാറുന്നതിനും അരോമ തെറാപ്പിക്ക് വേണ്ടിയും ഒക്കെ ധാരാളം പേർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. സിൽവർ ക്യാപ്പോ വുഡൻ ക്യാപ്പോ ബാമ്പു ക്യാപ്പോ ഒക്കെ നിങ്ങൾക്കിതിൽ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പത്ത് ബോട്ടിൽ ഒരു സെറ്റായിട്ട് സെയിൽ ചെയ്യാൻ സാധിക്കും. അതിൽ മിക്സഡ് ആയിട്ടുള്ള ജെംസും അല്ലെങ്കിൽ സിംഗിളായിട്ടുള്ള ജെംസും നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പത്ത് എം എൽ മുതലുള്ള ബോട്ടിലുകളിൽ നിങ്ങൾക്കത് മിക്സ് ചെയ്യാവുന്നതാണ്. ഈ ബോട്ടിലിൻ്റെ റോൾ ഓൺ ബോൾസ് പ്ലാസ്റ്റിക്കും ഉണ്ട് സ്റ്റോണും ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും അതിൽ ഉപയോഗിക്കാവുന്നതാണ്.
പത്തൊമ്പതിൻ്റെ ബോട്ടിലൊക്കെ ട്രാവൽ ഫ്രണ്ട്ലിയാണ്, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ സാധിക്കും. ഇനി ഇതിൻ്റെ മാർക്കറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടക്കത്തിൽ ചെയ്യേണ്ടത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനും ഒക്കെ ഇത് സെയിൽ ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാവുന്നതാണ്. പിന്നീട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനൊക്കെ ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഓർഡറുകൾ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്കത് സോഷ്യൽ മീഡിയ വഴിയും സെയിൽ ചെയ്യാൻ സാധിക്കും. മാർക്കറ്റ് പ്ലേസിലൂടെയൊക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് വിവിധ പ്ലാറ്റ്ഫോമുകളിൽ അക്കൗണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇത് പോസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അവിടെ സെയിൽ ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾ ജി എസ് ടി ഒക്കെ എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, വലിയ രീതിയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇന്ത്യ മാർട്ടിലും ഒക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.